അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു പൊട്ടാറ്റോ വെച്ചിട്ടൊരു റോസ്റ്റാണ്, പൊട്ടാറ്റോ എഗ്ഗ് റോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, വലിയുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, എഗ്ഗ്, അതേപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ല തണുത്തിട്ടുണ്ട്, തണുത്ത് കട്ടായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ സ്പീഡിൽ വരാത്തത്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, വലിയൊരു പച്ചമുളക്. പച്ചമുളകൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ എടുക്കാം. പിന്നെ വെളുത്തുള്ളി അതേപോലെ രണ്ട് വലിയ വെളുത്തുള്ളി അല്ലിയാണ് എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതാണെങ്കിൽ നാലോ അഞ്ചോ അല്ലിയൊക്കെ എടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു ചെറു സവാള ചോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. സവാള ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്തുകൊണ്ട് വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് കൂടുതൽ, അതുകൊണ്ടാണ് ആഡ് ചെയ്തത്. സൺഫ്ലവർ വേണമെങ്കിൽ അത് ആഡ് ചെയ്യുക, ഒലിവ് ഓയിൽ വേണമെങ്കിൽ അത് ആഡ് ചെയ്യുക. നമുക്ക് ഏത് നമ്മൾ ഏതാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ സവാളയിലോട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ ആ ഒരു പിന്നെ കളർ മാറി വരുന്ന സമയത്ത്, സവാളയൊക്കെ കളർ മാറി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് കുരുമുളകും ഒരു അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം എണ്ണ. കുരുമുളകും നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഒറിഗാനോ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒറിഗാനോ നമുക്ക് ഓപ്ഷണലാണ്, അത് സ്കിപ്പ് ചെയ്യാം. അതെല്ലാവരുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ഒറിഗാനോ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഒറിഗാനോ ഇട്ടെടുത്ത് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ച പൊട്ടാറ്റോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ചെറുതാക്കിയിട്ട് നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടാണ് ഞാൻ പൊട്ടാറ്റോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ പൊട്ടാറ്റോ ഒക്കെ എടുത്ത് ഇട്ടെടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഞാൻ അതിലേക്ക് ഒട്ടും വെള്ളം ആഡ് ചെയ്യുന്നില്ല. വെള്ളം ആഡ് ചെയ്യാതെയാണ് ഞാനിത് റോസ്റ്റാക്കി എടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി മൂടി വെച്ചിട്ട് നമുക്ക് ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് സമയമാകുമ്പോൾ ഞാനത് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ നോൺ സ്റ്റിക്ക് ചട്ടി ആയതുകൊണ്ടാണ് അങ്ങനെ അഞ്ച് മിനിറ്റ് വരെയൊക്കെ നിന്നിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുള്ളൂ. ഇരുമ്പ് ചട്ടിയാണെങ്കിലും അലുമിനിയം ചട്ടിയാണെങ്കിലൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വന്നപ്പോൾ വെന്ത് വന്നാൽ പിന്നെ നമ്മൾ മൂടി വെക്കണ്ട, മൂടി തുറന്ന് വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഞാൻ ആ സമയത്ത് ഇപ്പോൾ വെന്ത് നല്ല പോലെ വെന്തൊക്കെ വന്നില്ല. ആ സമയത്ത് ഞാൻ അതിലേക്ക് രണ്ട് എഗ്ഗ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതാ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എഗ്ഗ് വേണമെങ്കിൽ നമുക്ക് സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഇടാം, പക്ഷേ അതിലേറെ ടേസ്റ്റി ഇങ്ങനെ ഇടുമ്പോഴാണ്.
അപ്പോൾ എഗ്ഗൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ പിന്നെ ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ രണ്ട് മിനിറ്റും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നല്ലപോലെ റോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടാറ്റോ റോസ്റ്റാണിത്. അപ്പോൾ ചപ്പാത്തിന്റെ കൂടെ ദോശന്റെ കൂടെ ആണെങ്കിലും നമ്മൾ ചോറിന്റെ കൂടെ ആണെങ്കിലും ചോറിന്റെ കൂടെ കറിന്റെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് കഴി പിന്നെ ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു റോസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എന്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടാറ്റോ റോസ്റ്റ് ഇവിടെ. Thank you for watching.